നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അത്തം നക്ഷത്രത്തിന്റെ വിഷു ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങൾ എന്നതിന് മുമ്പായിട്ട് അത്തം നക്ഷത്രക്കാരറിയുവാൻ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കുന്നതായിരിക്കും. ഈ അത്തം നക്ഷത്രത്തിൽ പിറന്നവര് പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. ദാനകർമ്മങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. എഴുത്തിലും ശാസ്ത്രീയ കാര്യത്തിലും അധ്യാപനത്തിലും അത്തം നക്ഷത്രക്കാർ വളരെ ശോഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ലജ്ജാ സ്വഭാവം ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. സന്മാർഗത്തെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ഈ നക്ഷത്രക്കാരുമായിട്ട് മറ്റുള്ളവർക്ക് ഒരുമിച്ച് പോകാൻ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. ആകർഷകമായിട്ടുള്ള ചിരിയും വളരെ സരസമായി സംസാരിക്കുകയും ചെയ്യുന്നത് ഈ നക്ഷത്രക്കാരുടെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ കയറിയും ഇറങ്ങിയുമാണ് കാണുന്നത്. പണം ചിലവാക്കുന്നതിലെ ചെറിയ പിശുക്കുകളൊക്കെ കാണിക്കുന്ന കൂട്ടരാണ് ഈ നക്ഷത്രക്കാര്. സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് ത്യാഗവും ഈ നക്ഷത്രക്കാര് ചെയ്യുന്നതാണ്. പരോപകാരികളും നിഷ്കളങ്കരുമൊക്കെയാണ് ഈ നക്ഷത്രക്കാര്. ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷത്തിൻ്റെതായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവര് കൂടുതലും സ്വന്തം വീട് വിട്ട് താമസിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ലോകപരിചയം ഒരുപാടുള്ള നക്ഷത്രക്കാരാണ് ഈ അത്തം നക്ഷത്രക്കാര്. കന്നിക്കൂറില് ചന്ദ്രദശയിലാണ് ജനനം. അഞ്ച് വയസ്സുവരെ ചന്ദ്രദശയും പിന്നീട് ഏഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും പത്തൊൻപത് വർഷം ശനിയും പതിനേഴ് വർഷം ബുധനും, ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഇവര് ചേരാൻ പാടില്ലാത്ത നക്ഷത്രക്കാര് ചോതി, അനിഴം, മൂലം, പുണർതം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുടെ രത്നങ്ങൾ ചന്ദ്രകാന്തവും വജ്രവുമാണ്. ഇവരുടെ നിറങ്ങൾ പച്ച, വെള്ള, മഞ്ഞ എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം പോത്താണ്. പക്ഷി കാക്കയും വൃക്ഷം അമ്പഴവുമാണ്. ദേവൻ ആദിത്യ ഭഗവാനുമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് വളരെ ധർമ്മിഷ്ഠരാണ്. ഇവര് വലിയ ധനികരൊക്കെ ആയി തീരുന്ന നക്ഷത്രക്കാരാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വിഷു ഫലങ്ങളിലേക്ക് കടക്കാം. ഏപ്രിൽ പതിനാല് മുതൽ, അതായത് വിഷു ദിവസം മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് ആദ്യം പറയുന്നത്. ഒരു സമ്മിശ്ര ഫലമാണ് ഈ സമയത്തുണ്ടായിരിക്കുന്നത്. പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതൊക്കെ വളരെ നന്നായിരിക്കും. സമൂഹം ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഏപ്രിൽ പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. വിഘ്നങ്ങളെല്ലാം മാറാൻ ഇത് ഉപകരിക്കുന്നതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ രംഗത്തൊക്കെ വൻ നേട്ടം കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകാനായിട്ടൊക്കെ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. മത്സര പരീക്ഷകളൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്താൽ അതിൽ ഉന്നത വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ രീതിയിൽ രൂക്ഷമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മെയ് മാസം ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, പത്തൊമ്പത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ഏറ്റെടുക്കുന്ന, ഈ ദിവസങ്ങളിൽ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളൊക്കെ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതാണ്. അടുത്തായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കാം. ജൂൺ മാസത്തിൽ ശത്രുദോഷം കുറയുമെങ്കിലും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വീണ്ടും ശത്രുത സമ്പാദിക്കാനിടയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതൊക്കെ ശ്രദ്ധിച്ചു വേണം. വ്യാപാര രംഗത്തൊക്കെ നിങ്ങളുടെ പഴയ ആ പ്രതാപം നിങ്ങൾ വീണ്ടെടുക്കുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്കൊക്കെ ഇട കാണുന്നുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നുണ്ട്. ജൂൺ മാസം ഈശ്വരാനുഗ്രഹം ഉള്ള ഒരു മാസമാണ്. ജൂൺ ഒന്ന്, അഞ്ച്, ഒൻപത്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തേഴ്, ഇരുപത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ മേന്മയുള്ള വിവാഹ ജീവിതമൊക്കെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ ജോലിക്കൊക്കെയുള്ള യോഗമുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു ഭാവി കാണുന്നുണ്ട് ഈ സമയത്ത്. സുതാര്യതയുള്ള സമീപനത്താൽ അപമാനത്തെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നുണ്ട്. ആചാര മര്യാദകളൊക്കെ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവത്തെയൊക്കെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾ നേടുന്നുണ്ട്. ജൂലൈ മാസം വിഘ്നേശ്വരന്റെ അനുഗ്രഹം വളരെയധികം നിങ്ങൾക്കുണ്ട്. അത് പ്രാർത്ഥനയിലൂടെ വീണ്ടും വർദ്ധിപ്പിക്കുക. ജൂലൈ മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധനസഹായം ഉണ്ടാകുന്നതാണ്. മനസ്സിലെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. വിദേശ ജോലിക്ക് ഈ മാസവും യോഗമുണ്ട്. കാരണം ഈ വിഷുവർഷം നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ വർഷം ജോലിയില്ലാത്തവർക്കൊക്കെയും ജോലി ഉള്ളവർക്കാണെങ്കിലും നല്ല ജോലിയിലേക്ക് മാറുവാൻ കഴിയുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസം ഈശ്വര അനുഗ്രഹം കൂടേണ്ട ആവശ്യമുണ്ട്. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഓഗസ്റ്റ് രണ്ട്, മൂന്ന്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. യാത്രാവേളകളൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. ന്യായങ്ങളെ വേർതിരിച്ച് അറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കുടുംബ സ്വത്തുക്കൾക്ക് വേണ്ടി അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. ഗ്രഹത്തിലെ ചെറിയ കലഹങ്ങളൊക്കെ കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ശത്രുദോഷമൊക്കെ വീണ്ടും വരുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നതും ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതുമെല്ലാം വളരെ നന്നായിരിക്കും. വിഘ്നങ്ങൾ മാറുവാനും ശത്രുദോഷം കുറയുവാനുമായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും ശിവ ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. സെപ്റ്റംബർ മാസം ഒന്ന്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബസ്വത്തിന് വേണ്ടിയൊക്കെ കോടതി വരെ പോകാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. രമ്യമായി പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ധനയോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം ശത്രു ദോഷം കൂടുതലാണ്. ഈ സമയത്ത് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾ ദർശിക്കുകയും പ്രാർത്ഥന അനിവാര്യവുമാണ്. ഈ സമയത്ത് ഒക്ടോബർ ഏഴ് ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കൈവശം വന്ന പണമൊക്കെ വിട്ടുപോകാതെ സൂക്ഷിക്കണം. ഇത് അനാവശ്യമായിട്ട് ചെലവായി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുൻകോപം നിയന്ത്രിച്ചില്ലേ പല വിപത്തുകളും ഉണ്ടാകുന്നതാണ്. ഇടനിലക്കാരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കടം കൊടുക്കുന്ന പണം തിരികെ ലഭിക്കുന്നതിന് നന്നേ പ്രയാസപ്പെടേണ്ടി വരും. ഈ സമയത്ത് ഈ നവംബർ മാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പണമിടപാടുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് നമ്മൾ പലതും പ്രതീക്ഷിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കുകയുമില്ല. അതുകൊണ്ടുള്ള നഷ്ടം വളരെ വലുതുമായിരിക്കും. അതുകൊണ്ട് അത്രയ്ക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. നവംബർ മാസം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ നഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഊഹക്കച്ചവടമൊക്കെ കുറച്ച് നാളത്തേക്ക് നിർത്തിവെക്കുന്നത് നല്ലതായിരിക്കും. ഡിസംബറിൽ കലാകാരന്മാർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ ബന്ധുജനങ്ങളുമായിട്ട് അകൽച്ച ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഒക്ടോബർ മുതലുള്ള മാസങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ ആ ആ സമ്പത്തെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപവാദങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷ നേടാനായിട്ട് നന്നേ പ്രയാസപ്പെടേണ്ടി വരും. നിങ്ങളെ തകർക്കുവാനായിട്ട് ശത്രുക്കളുടെ ഇടപെടലുകൾ ഒരുപാട് ഉണ്ടാവുന്നതാണ്. ഈ സമയം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. സ്വജനങ്ങളുടെ നീരസമായിട്ടുള്ള പ്രവൃത്തിയൊക്കെ ഈ ഡിസംബർ മാസം നിങ്ങളെ മനോവിഷമത്തിൽ ഇടയാക്കുന്നതാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ കർമ്മരംഗത്ത് കൂടുതൽ വിജയം ഉണ്ടാവുന്നുണ്ട്. ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തി നേടുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടെങ്കിലും സാമ്പത്തിക ലാഭമൊക്കെ പ്രതീക്ഷിച്ചത്ര ലഭിക്കുന്നതല്ല. ജനുവരി മൂന്ന്, അഞ്ച്, ഒൻപത്, പതിനേഴ്, ഇരുപത്തിമൂന്ന് തീയതികൾ ശുഭകരമാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ അഭയം തേടി വരുന്നവർക്കൊക്കെ നിങ്ങൾ ആശ്രയം നൽകുന്നുണ്ട്. തർക്കവസ്തുക്കളിലൊക്കെ നിങ്ങൾ അവകാശം സ്ഥാപിച്ചെടുക്കുന്നതാണ്. വാഹനയോഗം, ഗ്രഹമാറ്റം എന്നിവയ്ക്കൊക്കെ ഇട കാണുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ കാണുന്നുണ്ട്. ഫെബ്രുവരി മാസം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളെ അപേക്ഷിച്ച് വളരെ നല്ലൊരു മാസമാണ്. ഈശ്വരാനുഗ്രഹം വീണ്ടും ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസമാണ്. ഫെബ്രുവരിയിൽ ഒന്ന്, നാല്, ഏഴ്, പന്ത്രണ്ട് തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ താൽക്കാലിക സുഖത്തിനു വേണ്ടി ധനം ചെലവഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെലവായ പണങ്ങളൊക്കെ തിരികെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഈ സമയത്ത് ബിസിനസ്സൊക്കെ വിപുലപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായമൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സർവദോഷ പരിഹാരത്തിനായിട്ട് പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കണം. വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിക്കുകയും പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഈ മേൽപ്പറഞ്ഞ ചില ദോഷങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ അത്തം നക്ഷത്രക്കാരുടെ വിഷുഫലത്തിൽ നിങ്ങൾക്ക് മേന്മയുണ്ടാകുന്ന കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ശത്രുക്കളുടെ ഇടപെടലുകൾ മൂലം നിങ്ങൾക്ക് കുറച്ച് മനസമാധാനം നഷ്ടപ്പെടുകയും അതുമൂലം നിങ്ങളുടെ കോപം നിയന്ത്രിക്കാനാവാതെ വരികയും അതുമൂലം നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വർഷം വളരെ നല്ലൊരു വർഷമായിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. പ്രാർത്ഥനയോടെയും ഇതെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി ലഭിക്കുവാനുള്ള കരുത്തും നിങ്ങൾക്ക് സർവേശ്വരൻ തരുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് അത്തം നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ്. ഇത് നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.